പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് 262-ാമത്തെ ദിവസം. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ മത്തായിയുടെ സുവിശേഷം അധ്യായങ്ങൾ 14 മുതൽ 17 വരെ, സുഭാഷിതങ്ങൾ 19-ാം അധ്യായം വാക്യങ്ങൾ 9 മുതൽ 12 വരെ. വചനം നമുക്ക് വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. മത്തായി അധ്യായം 14. സ്നാപകന്റെ ശിരച്ഛേദം. അക്കാലത്ത് സാമന്ത രാജാവായ ഹേറോദേസ് യേശുവിൻ്റെ കീർത്തിയെപ്പറ്റി കേട്ട് തൻ്റെ സേവകരോട് പറഞ്ഞു, ഇവൻ സ്നാപക യോഹന്നാനാണ്. മരിച്ചവരിൽ നിന്ന് അവൻ ഉത്ഥിതനായിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ശക്തി ഇവനിൽ പ്രവർത്തിക്കുന്നത്. ഹേറോദേസ് യോഹന്നാനെ ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടച്ചിരുന്നു. സ്വന്തം സഹോദരനായ പീലിപ്പോസിന്റെ ഭാര്യ ഹെറോദിയ നിമിത്തമാണ് അവനിത് ചെയ്തത്. എന്തെന്നാൽ യോഹന്നാൻ അവനോട് പറഞ്ഞിരുന്നു, അവളെ നീ സ്വന്തമാക്കുന്നത് നിയമാനുസൃതമല്ല. ഹേറോദേസിന് അവനെ വധിക്കണമെന്നുണ്ടായിരുന്നു. എങ്കിലും അവൻ ജനങ്ങളെ ഭയപ്പെട്ടു. എന്തെന്നാൽ അവർ യോഹന്നാനെ പ്രവാചകനായി പരിഗണിച്ചിരുന്നു. ഹേറോദേസിന്റെ ജന്മദിനത്തിൽ ഹേറോദിയായുടെ പുത്രി രാജസദസ്സിൽ നൃത്തം ചെയ്ത് അവനെ സന്തോഷിപ്പിച്ചു. തന്മൂലം അവൾ ചോദിക്കുന്നതെന്തും നൽകാമെന്ന് രാജാവ് അവളോട് ആണയിട്ട് വാഗ്ദാനം ചെയ്തു. അവൾ അമ്മയുടെ നിർബന്ധത്താൽ പറഞ്ഞു, സ്നാപക യോഹന്നാന്റെ ശിരസ് ഒരു തളികയിൽ വെച്ച് എനിക്ക് തരിക. രാജാവ് ദുഃഖിതനായി. എങ്കിലും തൻ്റെ ശപഥത്തെയും അതിഥികളെയും പരിഗണിച്ച് അത് അവൾക്ക് നൽകാൻ അവൻ ആജ്ഞാപിച്ചു. അവൻ കാരാഗൃഹത്തിൽ ആളയച്ച് യോഹന്നാന്റെ തല വെട്ടിയെടുത്തു. അതൊരു തളികയിൽ വെച്ച് പെൺകുട്ടിക്ക് നൽകി. അവളത് അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അവൻ്റെ ശിഷ്യർ ചെന്ന് മൃതശരീരമെടുത്ത് സംസ്കരിച്ചു. അനന്തരം അവർ പോയി യേശുവിനെ വിവരമറിയിച്ചു. അഞ്ചപ്പം 5000 പേർക്ക്. യേശു ഇത് കേട്ട് അവിടെ നിന്ന് പിൻവാങ്ങി വഞ്ചിയിൽ കയറി തനിച്ച് ഒരു വിജനസ്ഥലത്തേക്ക് പോയി. ഇതറിഞ്ഞ ജനക്കൂട്ടം പട്ടണങ്ങളിൽ നിന്ന് കരമാർഗം അവനെ പിന്തുടർന്നു. അവൻ കരയ്ക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു.
അവരോട് അവന് അനുകമ്പ തോന്നി. അവരുടെ ഇടയിലെ രോഗികളെ അവൻ സുഖപ്പെടുത്തി. സായാഹ്നമായപ്പോൾ ശിഷ്യന്മാർ അവനെ സമീപിച്ചു പറഞ്ഞു, ഇതൊരു വിജനസ്ഥലമാണ്, നേരം വൈകിയുമിരിക്കുന്നു. ഗ്രാമങ്ങളിൽ പോയി തങ്ങൾക്ക് ഭക്ഷണം വാങ്ങാൻ ഈ ജനക്കൂട്ടത്തെ പറഞ്ഞയക്കുക. എന്നാൽ യേശു പറഞ്ഞു, അവർ പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുവിൻ. അവർ പറഞ്ഞു, 5 അപ്പവും 2 മത്സ്യവുമല്ലാതെ ഞങ്ങൾക്കിവിടെ ഒന്നുമില്ല. അപ്പോൾ അവൻ പറഞ്ഞു, അത് എൻ്റെ അടുത്ത് കൊണ്ടുവരിക. അവൻ ജനക്കൂട്ടത്തോട് പുൽത്തകിടിയിലിരിക്കാൻ കൽപ്പിച്ച ശേഷം ആ 5 അപ്പവും 2 മത്സ്യവും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവർ അത് ജനങ്ങൾക്ക് വിളമ്പി. അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന കഷണങ്ങൾ 12 കുട്ട നിറയെ അവർ ശേഖരിച്ചു. ഭക്ഷിച്ചവർ സ്ത്രീകളും കുട്ടികളും ഒഴികെ 5000-ത്തോളം പുരുഷന്മാർ ആയിരുന്നു. വെള്ളത്തിനു മീതെ നടക്കുന്നു. ജനക്കൂട്ടത്തെ പറഞ്ഞുവിടുന്നതിനിടയിൽ തനിക്ക് മുമ്പേ വഞ്ചിയിൽ കയറി ഉടനെ മറുകരയ്ക്ക് പോകാൻ അവൻ ശിഷ്യന്മാരെ നിർബന്ധിച്ചു. അവൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ട ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറി. സായാഹ്നമായപ്പോഴും അവൻ അവിടെ തനിയെയായിരുന്നു. ഇതിനിടെ വഞ്ചി കരയിൽ നിന്ന് ഏറെ അകലെയായി കഴിഞ്ഞിരുന്നു. കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ തിരമാലകളിൽപ്പെട്ട് അത് വല്ലാതെ ഉലഞ്ഞു. രാത്രിയുടെ 4-ാം യാമത്തിൽ അവൻ കടലിനു മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. അവൻ കടലിനു മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രാന്തരായി. ഇതാ ഭൂതം എന്ന് പറഞ്ഞ് ഭയനിമിത്തം നിലവിളിച്ചു. ഉടനെ അവൻ അവരോട് സംസാരിച്ചു, ധൈര്യത്തോടെ ഇരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. പത്രോസ് അവനോട് പറഞ്ഞു, കർത്താവേ, അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിന് മീതെ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരാൻ എന്നോട് കൽപ്പിക്കുക. വരൂ, അവൻ പറഞ്ഞു. പത്രോസ് വഞ്ചിയിൽ നിന്നിറങ്ങി വെള്ളത്തിന് മുകളിലൂടെ നടന്ന് യേശുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നാൽ ശക്തമായ കാറ്റ് കണ്ട് അവൻ ഭയന്നു. ജലത്തിൽ മുങ്ങിത്താഴാൻ തുടങ്ങിയപ്പോൾ അവൻ നിലവിളിച്ചു പറഞ്ഞു, കർത്താവേ, എന്നെ രക്ഷിക്കണേ. ഉടനെ യേശു കൈനീട്ടി അവനെ പിടിച്ചുകൊണ്ട് ചോദിച്ചു, അല്പവിശ്വാസി, നീ എന്തുകൊണ്ട് സംശയിച്ചു? അവർ വഞ്ചിയിൽ കയറിയപ്പോൾ കാറ്റ് ശമിച്ചു. വഞ്ചിയിലുണ്ടായിരുന്നവർ അവനെ ആരാധിച്ചുകൊണ്ട്, സത്യമായും നീ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞു. ഗനേസരത്തിലെ അത്ഭുതങ്ങൾ. അനന്തരം അവർ അക്കരയ്ക്ക് കടന്ന് ഗനേസരത്ത് പ്രദേശത്തെത്തി. ആ സ്ഥലത്തെ ആളുകൾ അവനെ തിരിച്ചറിഞ്ഞ് ചുറ്റുമുള്ള പ്രദേശങ്ങളിലെല്ലാം ആളയച്ച് സകല രോഗികളെയും അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലെങ്കിലും തൊടട്ടെ എന്ന് അവർ അവനോട് യാചിക്കുകയായിരുന്നു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. മത്തായി അധ്യായം 15. പാരമ്പര്യത്തെക്കുറിച്ച് തർക്കം. അനന്തരം ജെറുസലേമിൽ നിന്ന് ഫരിസേയരും നിയമജ്ഞരും യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിന്റെ ശിഷ്യന്മാർ പൂർവികരുടെ പാരമ്പര്യം ലംഘിക്കുന്നതെന്തുകൊണ്ട്? ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അവർ കൈ കഴുകുന്നില്ലല്ലോ.
അവൻ മറുപടി പറഞ്ഞു, നിങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ പേരിൽ നിങ്ങൾ ദൈവത്തിൻ്റെ പ്രമാണം ലംഘിക്കുന്നതെന്തുകൊണ്ട്? എന്തെന്നാൽ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, പിതാവിനെയോ മാതാവിനെയോ നിന്ദിക്കുന്നവൻ മരിക്കണമെന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ നിങ്ങൾ പറയുന്നു, ആരെങ്കിലും തൻ്റെ പിതാവിനോടോ മാതാവിനോടോ എന്നിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ടത് ദൈവത്തിന് അർപ്പിതം എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ തൻ്റെ പിതാവിനെ ബഹുമാനിക്കേണ്ടതില്ല. ഇങ്ങനെ നിങ്ങളുടെ പാരമ്പര്യത്തിനു വേണ്ടി ദൈവവചനം നിങ്ങൾ വ്യർത്ഥമാക്കിയിരിക്കുന്നു. കപടനാട്യക്കാരെ, യേശയ്യ നിങ്ങളെപ്പറ്റി ശരിയായി തന്നെ പ്രവചിച്ചു. ഈ ജനം അധരം കൊണ്ടെന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്നേറെ അകലെയാണ്. അവർ മനുഷ്യ നിയമങ്ങൾ കൽപ്പനകളായി പഠിപ്പിച്ചുകൊണ്ട് വ്യർത്ഥമായി എന്നെ ആരാധിക്കുന്നു. ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി. അവൻ ജനങ്ങളെ തൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ കേട്ട് മനസ്സിലാക്കുവിൻ. വായിലേക്ക് പ്രവേശിക്കുന്നതല്ല, വായിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. അപ്പോൾ ശിഷ്യന്മാർ അടുത്തു വന്ന് പറഞ്ഞു, ഈ വചനം ഫരിസേയർക്ക് ഇടർച്ചയുണ്ടാക്കിയെന്ന് നീ അറിയുന്നുവോ? അവൻ മറുപടി പറഞ്ഞു, എൻ്റെ സ്വർഗീയ പിതാവ് നട്ടതല്ലാത്ത ചെടികളൊക്കെയും പിഴുതു മാറ്റപ്പെടും. അവരെ വിട്ടേക്കൂ, അവർ അന്ധർക്ക് വഴികാട്ടികളായ അന്ധരാണ്. അന്ധൻ അന്ധനെ നയിച്ചാൽ ഇരുവരും കുഴിയിൽ വീഴും. മറുപടിയായി പത്രോസ് അപേക്ഷിച്ചു, ഈ ഉപമ ഞങ്ങൾക്ക് വിശദീകരിച്ചു തരണമേ. അവൻ പറഞ്ഞു, നിങ്ങളിപ്പോഴും ഗ്രഹണശക്തിയില്ലാത്തവരാണോ? വായിൽ പ്രവേശിക്കുന്നവ ഉദരത്തിലേക്ക് പോകുന്നെന്നും അവിടെ നിന്നത് വിസർജിക്കപ്പെടുന്നെന്നും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ? എന്നാൽ വായിൽ നിന്ന് വരുന്നത് ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. അത് മനുഷ്യനെ അശുദ്ധനാക്കുന്നു. കാരണം ദുഷ്ചിന്തകൾ, കൊലപാതകം, പരസംഗം, വ്യഭിചാരം, മോഷണം, കള്ളസാക്ഷ്യം, ദൈവദൂഷണം എന്നിവയെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഇവയാണ് മനുഷ്യനെ അശുദ്ധനാക്കുന്നത്. എന്നാൽ കഴുകാത്ത കൈകൊണ്ട് ഭക്ഷിക്കുന്നത് ആരെയും അശുദ്ധനാക്കുന്നില്ല. കാനാൻകാരിയുടെ വിശ്വാസം. യേശു അവിടെ നിന്ന് പുറപ്പെട്ട് ടൈർ, സീദോൻ എന്നീ പ്രദേശങ്ങളിലേക്ക് പോയി. അപ്പോൾ ആ പ്രദേശത്ത് നിന്ന് ഒരു കാനാൻകാരി വന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കർത്താവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. എൻ്റെ മകളെ പിശാച് കഠിനമായി ബാധിച്ചിരിക്കുന്നു. എന്നാൽ അവൻ ഒരു വാക്കുപോലും ഉത്തരം പറഞ്ഞില്ല. ശിഷ്യന്മാർ വന്ന് അവനോട് അഭ്യർത്ഥിച്ചു, അവളെ പറഞ്ഞയച്ചാലും, അവൾ നമ്മുടെ പിന്നാലെ വന്ന് നിലവിളിക്കുന്നല്ലോ. അവൻ മറുപടി പറഞ്ഞു, ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അവൾ വന്ന് അവൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവെ, എന്നെ സഹായിക്കണമേ. അവൻ പറഞ്ഞു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. പക്ഷേ അവൾ പറഞ്ഞു, അതേ കർത്താവെ, നായ്ക്കുട്ടികൾ പോലും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷണങ്ങൾ തിന്നുന്നുണ്ടല്ലോ. അപ്പോൾ യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി.
അനേകർക്ക് രോഗശാന്തി. യേശു അവിടെ നിന്ന് പുറപ്പെട്ട് ഗലീലി കടലിൻ്റെ തീരത്ത് വന്ന് ഒരു മലയിൽ കയറി അവിടെയിരുന്നു. അപ്പോൾ വലിയ ജനക്കൂട്ടം അവൻ്റെ അടുക്കിലേക്ക് വന്നു. അവരുടെ കൂടെയുള്ള മുടന്തർ, വികലാംഗർ, അന്ധർ, ഊമകൾ എന്നിവരെയും മറ്റനേകം പേരെയും അവൻ്റെ പാദത്തിങ്കൽ കിടത്തി അവൻ അവരെ സുഖപ്പെടുത്തി. ഊമകൾ സംസാരിക്കുന്നതും വികലാംഗർ സുഖം പ്രാപിക്കുന്നതും മുടന്തർ നടക്കുന്നതും അന്ധർ കാഴ്ച പ്രാപിക്കുന്നതും കണ്ട് ജനക്കൂട്ടം വിസ്മയിച്ചു. അവർ ഇസ്രായേലിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി. 7 അപ്പം 4000 പേർക്ക്. പിന്നീട് യേശു തൻ്റെ ശിഷ്യന്മാരെ അടുക്കലേക്ക് വിളിച്ചു പറഞ്ഞു, ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു. എന്തെന്നാൽ 3 ദിവസമായി അവർ എന്നോട് കൂടെയാണ്. അവർക്ക് ഭക്ഷിക്കാൻ ഒന്നുമില്ല. വഴിയിൽ തളർന്നു വീഴാനിടയുള്ളതിനാൽ വിശക്കുന്നവരായി അവരെ പറഞ്ഞയക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. ശിഷ്യന്മാർ ചോദിച്ചു, ഇത്ര വലിയ ജനക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടത്ര അപ്പം ഈ മരുഭൂമിയിൽ നമുക്കെവിടെ നിന്ന് കിട്ടും? യേശു അവരോട് ചോദിച്ചു, നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? അവർ പറഞ്ഞു, 7. കുറേ ചെറിയ മത്സ്യവുമുണ്ട്. ജനക്കൂട്ടത്തോട് നിലത്തിരിക്കാൻ ആജ്ഞാപിച്ചിട്ട് അവൻ 7 അപ്പവും മത്സ്യവും എടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തു. ശിഷ്യന്മാരാകട്ടെ ജനക്കൂട്ടത്തിന് വിളമ്പി. എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന കഷണങ്ങൾ 7 കുട്ട നിറയെ അവർ ശേഖരിച്ചു. ഭക്ഷിച്ചവർ സ്ത്രീകളും കുട്ടികളും ഒഴികെ 4000 പുരുഷന്മാരായിരുന്നു. ജനക്കൂട്ടത്തെ പറഞ്ഞയച്ചിട്ട് അവൻ വഞ്ചിയിൽ കയറി മഗദാൻ പ്രദേശത്തേക്ക് പോയി. മത്തായി അധ്യായം 16. കാലത്തിൻ്റെ അടയാളങ്ങൾ. അനന്തരം ഫരിസേയരും സദൂക്കായരും അവനെ പരീക്ഷിക്കാൻ അടുക്കലെത്തി. സ്വർഗത്തിൽ നിന്ന് ഒരടയാളം തങ്ങളെ കാണിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. അവൻ മറുപടി പറഞ്ഞു, വൈകുന്നേരമാകുമ്പോൾ നിങ്ങൾ പറയുന്നു, നല്ല കാലാവസ്ഥയായിരിക്കും, കാരണം ആകാശം ചുമന്നിരിക്കുന്നു. എന്നാൽ പ്രഭാതത്തിൽ നിങ്ങൾ പറയുന്നു, ഇന്ന് കാറ്റും കോളുമുണ്ടാകും, കാരണം ആകാശം ചുമന്ന് മൂടിയിരിക്കുന്നു. ആകാശത്തിൻ്റെ ഭാവഭേദങ്ങൾ വിവേചിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നു, എന്നാൽ കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുകയില്ലേ? ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു. യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. അനന്തരം അവൻ അവരെ വിട്ടുപോയി. ഫരിസേയരുടെയും സദൂക്കായരുടെയും പുളിമാവ്. പിന്നീട് മറുകരയിലേക്ക് പോകുമ്പോൾ അപ്പമെടുക്കാൻ ശിഷ്യന്മാർ മറന്നിരുന്നു. യേശു പറഞ്ഞു, ഫരിസേയരുടെയും സദൂക്കായരുടെയും പുളിമാവിനെ ശ്രദ്ധയോടെ സൂക്ഷിച്ചുകൊള്ളുവിൻ. നാം അപ്പമൊന്നും എടുക്കാത്തതുകൊണ്ടായിരിക്കാമെന്ന് അവർ പരസ്പരം പറഞ്ഞു. യേശു ഇതറിഞ്ഞ് അവരോട് ചോദിച്ചു, അല്പവിശ്വാസികളെ, അപ്പമില്ലാത്തതിനെപ്പറ്റി നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നതെന്തിന്? നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ? 5000 പേരുടെ 5 അപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? എത്ര കുട്ട അപ്പക്കഷണങ്ങൾ നിങ്ങൾ ശേഖരിച്ചു? 4000 പേരുടെ 7 അപ്പവും നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? അന്ന് എത്ര കുട്ടകളാണ് നിങ്ങൾ നിറച്ചത്? ഞാൻ അപ്പത്തെപ്പറ്റിയല്ല സംസാരിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കാത്തതെന്തുകൊണ്ട്?
ഫരിസേയരുടെയും സദൂക്കായരുടെയും പുളിമാവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. അപ്പത്തിൻ്റെ പുളിമാവിനെ പറ്റിയല്ല, ഫരിസേയരുടെയും സദൂക്കായരുടെയും പ്രബോധനത്തെപ്പറ്റിയാണ് സൂക്ഷിച്ചുകൊള്ളാൻ അവൻ അരുൾ ചെയ്തതെന്ന് അവർക്ക് അപ്പോൾ മനസ്സിലായി. പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം. കേസറിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരെന്നാണ് ആളുകൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാനെന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിലൊരുവനെന്നും പറയുന്നു. അവൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാനാരെന്നാണ് നിങ്ങൾ പറയുന്നത്? ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു അവനോട് അരുൾ ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ അനുഗ്രഹീതൻ. എന്തെന്നാൽ മാംസവും രക്തവുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ പണിയും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. അനന്തരം താൻ ക്രിസ്തുവാണെന്നാരോടും പറയരുതെന്ന് അവൻ ശിഷ്യന്മാരോട് കൽപ്പിച്ചു. പീഡാനുഭവവും ഉത്ഥാനവും ഒന്നാം പ്രവചനം. അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും ശ്രേഷ്ഠന്മാരിൽ നിന്നും പുരോഹിത പ്രമുഖന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി. പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി. ദൈവം കനിയട്ടെ, കർത്താവെ, ഇതൊരിക്കലും നിനക്ക് ഭവിക്കാതിരിക്കട്ടെ. യേശു തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, നീ എൻ്റെ പിന്നിലേക്ക് പോകൂ. നീ എനിക്ക് തടസ്സമാണ്. കാരണം നീ ചിന്തിക്കുന്നത് ദൈവിക കാര്യങ്ങളല്ല, മാനുഷിക കാര്യങ്ങളാണ്. അനന്തരം യേശു തൻ്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, ആരെങ്കിലും എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. എന്തെന്നാൽ സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവനത് കണ്ടെത്തും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? കാരണം ഒരുവൻ സ്വന്തം ജീവന് പകരമായി എന്തു കൊടുക്കും? മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ ദൂതന്മാരോടുകൂടെ വരാൻ പോകുന്നു. അപ്പോൾ അവൻ ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകും. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രൻ തൻ്റെ രാജ്യത്തിൽ വരുന്നത് ദർശിക്കുന്നതിന് മുമ്പ് ഇവിടെ നിൽക്കുന്നവരിൽ ചിലർ മരിക്കുകയില്ല. മത്തായി അധ്യായം 17. യേശു രൂപാന്തരപ്പെടുന്നു.
യേശു 6 ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, അവൻ്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവൻ അവരുടെ മുമ്പിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവൻ്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി. അവൻ്റെ വസ്ത്രങ്ങൾ പ്രകാശം പോലെ ധവളമായി. മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി അവർക്ക് കാണപ്പെട്ടു. പത്രോസ് യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞാനിവിടെ 3 കൂടാരങ്ങളുണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തിളക്കമേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവനെ ശ്രവിക്കുവിൻ. ഇത് കേട്ടപ്പോൾ ശിഷ്യന്മാർ കമിഴ്ന്നു വീണു. അവർ അത്യധികം ഭയപ്പെട്ടിരുന്നു. യേശു സമീപിച്ച് അവരെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എഴുന്നേൽക്കുവിൻ, ഭയപ്പെടേണ്ട. അവർ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ യേശുവിനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല. ഏലിയായുടെ ആഗമനം. മലയിൽ നിന്നിറങ്ങുമ്പോൾ യേശു അവരോട് ആജ്ഞാപിച്ചു, മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുന്നതുവരെ നിങ്ങൾ ഈ ദർശനത്തെപ്പറ്റി ആരോടും പറയരുത്. ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, ആദ്യം ഏലിയാ വരണമെന്ന് നിയമജ്ഞർ പറയുന്നത് എന്തുകൊണ്ട്? അവൻ പറഞ്ഞു, ഏലിയാ വന്ന് എല്ലാം പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഏലിയാ വന്നു കഴിഞ്ഞു. എങ്കിലും അവർ അവനെ തിരിച്ചറിഞ്ഞില്ല. മാത്രമല്ല, തോന്നിയതെല്ലാം അവർ അവനോട് ചെയ്തു. അതുപോലെ മനുഷ്യപുത്രനും അവരിൽ നിന്ന് പീഡകളേൽക്കാൻ പോകുന്നു. സ്നാപക യോഹന്നാനെപ്പറ്റിയാണ് അവൻ ഞങ്ങളോട് സംസാരിച്ചതെന്ന് അപ്പോൾ ശിഷ്യന്മാർക്ക് മനസ്സിലായി. അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്നു. അവർ ജനക്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഒരാൾ കടന്നു വന്ന് അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തിക്കൊണ്ട് പറഞ്ഞു, കർത്താവേ, എൻ്റെ പുത്രനിൽ കനിയണമേ. അവൻ അപസ്മാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നു. കാരണം പലപ്പോഴും അവൻ തീയിലും വെള്ളത്തിലും വീഴുന്നു. ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവന്നു, പക്ഷേ അവനെ സുഖപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. യേശു പ്രതിവചിച്ചു, വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ തലമുറയെ, എത്രനാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും? എത്രനാൾ ഞാൻ നിങ്ങളെ സഹിക്കണം? അവനെ ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക. യേശു അതിനെ ശാസിച്ചു. പിശാച് അവനെ വിട്ടുപോയി. തൽക്ഷണം ബാലൻ സുഖം പ്രാപിച്ചു. അനന്തരം ശിഷ്യന്മാർ മാത്രമായി യേശുവിനെ സമീപിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്? യേശു പറഞ്ഞു, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങിപ്പോകും. നിങ്ങൾക്ക് ഒന്നും തന്നെ അസാധ്യമായിരിക്കുകയില്ല. പീഡാനുഭവവും ഉത്ഥാനവും രണ്ടാം പ്രവചനം. അവർ ഗലീലിയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ യേശു അവരോട് പറഞ്ഞു, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. അവർ അവനെ വധിക്കും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർപ്പിക്കപ്പെടും. അപ്പോൾ അവർ അതീവം ദുഃഖിതരായിത്തീർന്നു. നികുതിയെക്കുറിച്ച്.
അവർ കഫർണാമിലെത്തിയപ്പോൾ ദേവാലയ നികുതി പിരിക്കുന്നവർ പത്രോസിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, നിങ്ങളുടെ ഗുരു നികുതി കൊടുക്കുന്നില്ലേ? അവൻ പറഞ്ഞു, ഉവ്വ്. പിന്നീട് വീട്ടിലെത്തിയപ്പോൾ യേശു ചോദിച്ചു, ശിമയോനെ, നിനക്കെന്തു തോന്നുന്നു? ഭൂമിയിലെ രാജാക്കന്മാർ ആരിൽ നിന്നാണ് ചുങ്കമോ നികുതിയോ പിരിക്കുന്നത്? തങ്ങളുടെ പുത്രന്മാരിൽ നിന്നോ അന്യരിൽ നിന്നോ? പത്രോസ് മറുപടി പറഞ്ഞു, അന്യരിൽ നിന്ന്. യേശു തുടർന്നു, അപ്പോൾ പുത്രന്മാർ ഒഴിവ് ലഭിച്ചവരാണല്ലോ. എങ്കിലും അവർക്ക് ഇടർച്ച നൽകാതിരിക്കാൻ നീ കടലിൽ പോയി ചൂണ്ടയിടുക. ആദ്യം ലഭിക്കുന്ന മത്സ്യത്തിൻ്റെ വായി തുറക്കുമ്പോൾ ഒരു നാണയം കണ്ടെത്തും. അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി അവർക്ക് കൊടുക്കുക. സുഭാഷിതങ്ങൾ അധ്യായം 19, വാക്യങ്ങൾ 9 മുതൽ 12 വരെ. കള്ളത്തരങ്ങളുടെ സാക്ഷി കുറ്റവിമുക്തനാക്കപ്പെടുകയില്ല, നുണകൾ വമിപ്പിക്കുന്നവൻ നശിക്കും. ഭോഷന് സുഭിക്ഷത ചേരുന്നതല്ല, അടിമയ്ക്ക് പ്രഭുക്കന്മാരെ ഭരിക്കുന്നതും. മനുഷ്യന്റെ ബുദ്ധി അവനെ കോപവിമുഖനാക്കും, അതിക്രമം മറികടക്കുന്നത് അവന് മഹിമയാണ്. രാജാവിൻ്റെ ക്ഷോഭം സിംഹഗർജനം പോലെയാണ്, അവൻ്റെ പ്രീതിയാകട്ടെ പുൽക്കൊടിമേൽ തുഷാരം പോലെയും. പിതാവായ ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. മനോഹരമായ ഒരു പ്രഭാതം കൂടി ഞങ്ങൾക്കങ്ങ് നൽകുന്നതിന് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. അവിടുത്തെ വചനം വായിച്ച്, അവിടുത്തെ വചനം കേട്ട്, അവിടുത്തെ വചനം ധ്യാനിച്ച്, അവിടുത്തെ തിരുമുഖത്ത് നിന്ന് അങ്ങ് അരുളി ചെയ്യുന്ന മധുരമൊഴികൾ കേട്ട് ഈ ദിവസം ആരംഭിക്കാൻ നല്ല ദൈവമേ കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്കായി ഒരുക്കി തരുന്ന ഈ വചന വായനയുടെ അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ദൈവമേ, ഇന്ന് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ സമ്പൂർണ്ണമായി അങ്ങയെ ആശ്രയിക്കാനുള്ള കൃപ ഞങ്ങൾ ഓരോരുത്തരുടെ മേലും അങ്ങ് വർഷിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. നുണകൾ വമിപ്പിക്കാതെ കർത്താവെ, കള്ളസാക്ഷി പറയാതെ, സാമാന്യ ബുദ്ധിയോടെ ജീവനെ സ്നേഹിച്ച് കർത്താവെ ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് പ്രസാദകരമായി തീരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതാവശ്യങ്ങളിൽ 5 അപ്പം 5000-മായും കർത്താവെ 7 അപ്പം 4000-മായും വർദ്ധിപ്പിച്ച് ജനത്തിൻ്റെ ദാരിദ്ര്യം അകറ്റിയതുപോലെ കഷ്ടപ്പാടുകളിൽ കഴിയുന്ന അങ്ങയുടെ മക്കളെ സുഭിക്ഷമായ കൃപാവരം കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, 262-ാമത്തെ ദിവസം 14-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ ഇനി അടുത്ത പ്രമേയം ദൈവരാജ്യത്തിൻ്റെ ഭക്ഷണം, അത് ദിവ്യകാരുണ്യമാണ്. നമ്മൾ 14-ാം അധ്യായത്തിലും അതുപോലെ തന്നെ വീണ്ടും ഈ 15-ാം അധ്യായത്തിലും രണ്ട് സന്ദർഭങ്ങളിലായി അപ്പം വർദ്ധിപ്പിക്കുന്നത് കാണുന്നുണ്ട്. രണ്ടാമത്തേത് ഞാൻ അല്പം കഴിയുമ്പോൾ എന്താണതിൻ്റെ പ്രസക്തിയെന്ന് ഓർമ്മിപ്പിക്കാം. ദൈവരാജ്യ ജീവിതത്തിന് സഹായിക്കുന്ന ഇന്ധനമാണ്, റിസോഴ്സാണ്, അതിനെ സഹായിക്കുന്ന ആത്മീയ സഹായമാണ് ദിവ്യകാരുണ്യമെന്ന യേശുവിൻ്റെ ശരീരരക്തങ്ങളിലൂടെ ഒരാത്മാവിന് ലഭിക്കുന്നത്. അതുകൊണ്ട് ദൈവരാജ്യ ജീവിതത്തിന് ദിവ്യകാരുണ്യം ഒഴിവാക്കാനാകാത്ത ഘടകമാണ്.
15-ാം അധ്യായത്തിൽ വരുമ്പോൾ ബാഹ്യമായ ആചാരങ്ങൾക്കപ്പുറത്ത് ദൈവരാജ്യ ജീവിതം ഒരു വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ആന്തരിക ശുദ്ധിയാണ്. ബാഹ്യമായ ഒബ്സർവൻസസ് ഒരാളെ ശുദ്ധനാക്കുകയോ അശുദ്ധനാക്കുകയോ ചെയ്യുന്നില്ല. അതിനെക്കുറിച്ചുള്ള ദീർഘമായ ഒരു പ്രബോധനത്തിന് ശേഷം ഉള്ളിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്, പുറമേ നിന്ന് വരുന്നതല്ല, കൈ കഴുകുന്നതോ കൈ കഴുകാത്തതോ അല്ല ഒരാളുടെ ആത്മീയ ശുദ്ധി അശുദ്ധികളെ നിർണയിക്കുന്നത് എന്ന് വിവരിച്ചതിന് ശേഷം അതിൻ്റെ ഒരു ഡിമോൺസ്ട്രേഷനായിട്ട് ആവണം കാനാൻകാരിയുടെ സംഭവം സുവിശേഷകൻ അവതരിപ്പിക്കുന്നത്. കാനാൻകാരി വിജാതീയ സ്ത്രീയാണ്. അപ്പോൾ ഈശോ അവിടുന്ന് നേരെ പോകുന്നത് വിജാതീയരുടെ പ്രദേശങ്ങളിലേക്കാണ്. അശുദ്ധരെന്ന് യഹൂദൻ ഗണിച്ചിരുന്ന ഒരു കൂട്ടം ആളുകൾ ജീവിച്ചിരുന്ന ആ പ്രോവിൻസിലേക്ക് പോകുമ്പോൾ കർത്താവ് താൻ പ്രബോധിപ്പിച്ചതിൻ്റെ ഒരു ജീവിത സാക്ഷ്യമെന്നോണമാണ് ഈ അശുദ്ധരെന്ന് യഹൂദൻ ഗണിച്ചിരുന്ന മനുഷ്യരെ സന്ദർശിക്കാൻ എത്തുന്നതും അവിടെ ഒരു വീട്ടിൽ പ്രവേശിക്കുന്നതും. വിശ്വാസം കൊണ്ട് എല്ലാ ആചാര അശുദ്ധികളും ഇല്ലാതാകും എന്ന ഒരു പ്രബോധനമാണ് ഇവിടെ നൽകപ്പെടുന്നത്. ഇവിടെ ഈ വിജാതീയരുടെ ദേശത്ത് വെച്ചാണ് രണ്ടാമത്തെ ആ ദിവ്യകാരുണ്യ അത്ഭുതം, 7 അപ്പം 4000 പേർക്കായി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത്. ഇത് ജെന്റൈൽ ടെറിട്ടറിയാണ്, വിജാതീയരുടെ പ്രദേശമാണ്. അപ്പോൾ 14-ാം അധ്യായത്തിൽ യഹൂദരുടെ പ്രദേശത്ത് വെച്ചും 15-ാം അധ്യായത്തിൽ വിജാതീയരുടെ ടെറിട്ടറിയിൽ വെച്ചും ദിവ്യകാരുണ്യ അത്ഭുതം നടത്തുന്നത് വഴി ദൈവരാജ്യം എല്ലാ ജനതകളെയും ഉൾക്കൊള്ളുന്നതാണെന്നും ദൈവരാജ്യത്തിൻ്റെ ഈ ഭക്ഷണം എല്ലാ ജനതകൾക്കും വേണ്ടി നൽകപ്പെടുന്ന സമ്മാനമാണെന്നും യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ് ഈ ദൈവരാജ്യപ്രവേശനത്തിൻ്റെ ആധാരമെന്നും അതാണ് ഒരാളെ ശുദ്ധനോ അശുദ്ധനോ ആക്കി മാറ്റുന്നതെന്നും യേശു പ്രഖ്യാപിക്കുന്നു. മറ്റൊന്ന് ഇനി നമ്മൾ കാണുന്നത് 16-ാം അധ്യായത്തിൽ സഭയുടെ സ്ഥാപനമാണ്. ദൈവരാജ്യത്തിൻ്റെ ഈ ലോകത്തിലെ മനുഷ്യർ കാണുന്ന മുഖമാണ് സഭ. സഭ എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം മനുഷ്യൻ കണ്ടുമുട്ടുന്ന, ദൈവരാജ്യത്തെ മനുഷ്യൻ പരിചയപ്പെടുന്ന ദൈവരാജ്യത്തിൻ്റെ ഈ ഭൂമിയിലെ പതിപ്പാണ് സഭ. വിശ്വാസം പ്രഖ്യാപിച്ച പത്രോസിൻ്റെ മേലാണ് ഈ സഭ സ്ഥാപിക്കപ്പെടുന്നത്. അങ്ങനെ ആ രാജ്യം, ദൈവരാജ്യത്തിൻ്റെ താക്കോലുകൾ അപ്പസ്തോലന്മാർക്കും പ്രത്യേകിച്ച് അപ്പസ്തോലന്മാരുടെ തലവനായ ശിമയോൻ പത്രോസിനും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ ദൈവരാജ്യം, ഈ രാജ്യത്തിൻ്റെ ശുശ്രൂഷ, ആ ബാറ്റൺ അടുത്ത തലമുറയിലേക്ക് യേശു കൈമാറുകയാണ്. ഇനി ഈ ഭാഗത്ത് മുതലാണ് യേശുവിൻ്റെ പീഡാനുഭവ പ്രവചനങ്ങൾ ആരംഭിക്കുന്നത്. അത് സൂചിപ്പിക്കുന്നത് ഈ രാജാവ്, ഈ നിത്യനായ ദാവീദിൻ്റെ പരമ്പരയിലെ രാജാവ് തൻ്റെ സിംഹാസനത്തിലേക്ക് ആരോഹണം ചെയ്യുന്നത് കുരിശാകുന്ന സഹനമാകുന്ന വഴിയിലൂടെയാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ പീഡാനുഭവ പ്രവചനങ്ങൾ.
17-ാം അധ്യായത്തിൽ യേശു രൂപാന്തരപ്പെടുന്നു. അപ്പം വർദ്ധിപ്പിച്ച സമയത്തും അത്ഭുതങ്ങൾ നടക്കുന്ന സമയത്തും ഇപ്പോൾ ഈ രൂപാന്തരീകരണത്തിൻ്റെ സമയത്തും അപ്പോസ്തലന്മാർക്ക് യേശു വെളിപ്പെടുത്തി കൊടുക്കുന്ന തന്നെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം താൻ ദൈവമാണ്, ദൈവപുത്രനാണ് എന്നാണ്. Divinity of Christ is revealed. അതെന്തിനാണ്? അവൻ ദൈവമായതുകൊണ്ടാണ് അവനെ നാം വിശ്വസിക്കുന്നതും അവനിലുള്ള വിശ്വാസത്താൽ നാം രക്ഷ പ്രാപിക്കുന്നതും. ദൈവരാജ്യത്തിൻ്റെ പ്രവേശനത്തെ നിർണയിക്കുന്ന ഏറ്റവും സുപ്രധാനമായ അടിസ്ഥാന യോഗ്യതയാണ് യേശുവിലുള്ള വിശ്വാസം, അല്ലെങ്കിൽ യേശുവിൻ്റെ ദൈവത്വത്തിലുള്ള യേശു ദൈവമാണ് എന്ന വിശ്വാസം. പ്രിയമുള്ളവരെ, അനുഗ്രഹീതമായ ഒരു ദിവസം കൂടി ദൈവം നമുക്ക് തരികയാണ്. കർത്താവ് അഞ്ചപ്പം 5000 പേർക്കായി വർദ്ധിപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് ശിഷ്യന്മാരോട് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ, നിങ്ങൾ തന്നെ ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുവിൻ. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കൈകഴുകി മാറാതെ പ്രയാസകരമായ കാര്യങ്ങൾ മനുഷ്യൻ്റെ നന്മയ്ക്കായി ഏറ്റെടുക്കാനുള്ള ഒരു മനോഭാവം ദൈവം നമ്മളിൽ നിവേശിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, ദൈവമഹത്വത്തിനായി ജീവിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.